കർത്താവ് സഹായിക്കട്ടെ. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കാം. Ruth chapter four verse eleven. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം പതിനൊന്നാം വാക്യം. യെസ്.
അതിന് പട്ടണവാതിൽക്കൽ ഇരുന്ന സകല ജനവും മൂപ്പന്മാരും പറഞ്ഞത്, ഞങ്ങൾ സാക്ഷികൾ തന്നെ.
ആ, ഞങ്ങൾ സാക്ഷികൾ തന്നെ.
നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന സ്ത്രീയെ യഹോവ റാഹേലിനെ പോലെയും ലേയയെ പോലെയും ആക്കട്ടെ.
ആ, യെസ്.
അവർ ഇരുവരുമല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്.
നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന സ്ത്രീയെ യഹോവ റാഹേലിനെ പോലെയും ലേയെ പോലെയുമാകട്ടെ, അവരിരുവരുമല്ലോ
ഇസ്രായേൽ ഗൃഹം പണിതത്.
ഇസ്രായേൽ ഗൃഹം പണിതത്. വലിയ ഒരു ഉത്തരവാദിത്തമാണ് ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്, ഗൃഹം പണിയുക. എത്രയോ പേർ പണിതു, എത്രയോ പേർ ഇടിച്ചു. പണിയാൻ വർഷങ്ങളെടുക്കും, ഇടിക്കാൻ നിമിഷങ്ങൾ മതി. എപ്പോഴും അത് ഓർത്തോണം. ഹസ്ബൻഡ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന അർത്ഥം ബാൻഡ് ലീഡർ എന്നാണ്. ബാൻഡ് ലീഡർ, കൂട്ടിക്കെട്ടുന്നവനാണ്. വൈഫ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന വൺ who waving, നെയ്ത്തുകാരി എന്നാണ്. ഇഴയടുപ്പമുള്ള ബന്ധങ്ങൾ നെയ്തു കൂട്ടുന്നവളാണ്. ഒരേ സമയം അമ്മ, ഭാര്യ, പെങ്ങൾ, ഇതെല്ലാം റോളുകളാണ് നിങ്ങൾക്കുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹം എന്തെന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, അത് അമ്മയുടെ സ്നേഹമാണ്. കർത്താവിൻ്റെ വചനം ചോദിച്ചു, പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ഞാൻ നിങ്ങളെ മറക്കില്ല. ലോകത്തിലെ ഏറ്റവും വലിയ കരുതൽ അതപ്പൻ്റെ കരുതലാണ്. അപ്പനും മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ലോകത്തിലെ ദൃഢമായ സ്നേഹം സഹോദര സ്നേഹമാണ്. സഹോദര സ്നേഹം. ലോകത്തിലെ ദൃഢമായ ബന്ധം ഭാര്യ ഭർത്തൃ ബന്ധമാണ്. ലോകത്തിലെ ഏറ്റവും ഉറപ്പുള്ള സ്ഥാപനം ഭവനമാണ്. പക്ഷെ നമ്മൾ ഇന്ന് കാണുന്നതിന് നേരെ വിപരീതമാണ്. പെറ്റതള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ എന്ന് ബൈബിൾ ചോദിച്ചു. പക്ഷെ നാട് നമ്മുടെ നാട്ടിലൊക്കെ ബസ് സ്റ്റാൻഡിൽ ഇട്ടിട്ട് പോകുന്നു, റെയിൽവേ സ്റ്റേഷനിൽ ഇട്ടിട്ട് പോകുന്നു. ഒരമ്മ പാലത്തിൽ നിന്നൊരു കെട്ടെറിയുന്ന കണ്ട് വള്ളക്കാരി എന്നപ്പോൾ ഒരു കുഞ്ഞിനെയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് മുനിസിപ്പാലിറ്റിയുടെ ചവറുകൂനെന്ന് ചവറിങ്ങനെ കുടഞ്ഞിടുമ്പം ഒരു പാവക്കുട്ടിയാന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ഒരു കുഞ്ഞാ ഉറുമ്പരിച്ച് കിട, എലികൾ കടിച്ചു കൊന്നിട്ട് ഒരമ്മ ഇട്ടിട്ട് പോയതാണ്.
ഒരു ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളുടെ ബോൾ ഉരുണ്ടി വയലിൽ ചെന്ന് വീണു. അവിടെ ഒരു പാവ കിടക്കുന്നു. കുഞ്ഞുങ്ങൾ ഓടിച്ചെന്നതാ, പൊക്കിയെടുത്ത ഒരു കുഞ്ഞാ, അമ്മ ഇട്ടിട്ട് പോയതാ. ഉണ്ടോ? അങ്ങനത്തെ കാലമാണ്. അപ്പന്മാർ ചെയ്യുന്നൊന്നും പറയണ്ട. ദൃഢമായ ബന്ധം, സ്നേഹമാ, സഹോദര സ്നേഹം. പക്ഷെ രണ്ട് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി സുപ്രീം കോടതി വരെ കേസ് പറഞ്ഞ സഹോദരന്മാരില്ലേ, അല്ലേ? സ്വന്തം സഹോദരൻ്റെ മോടെ മോൻ്റെ കല്യാണത്തിന് പോകാത്തവരില്ലേ? പെന്തക്കോസ്തിലില്ലേ? ഈ സെമിനാർ വെക്കുമ്പോൾ നമ്മൾ കയ്യടിയും ബഹളവും മാത്രമല്ല, ഇതൊക്കെ പഠിക്കാനൂടാ. ഏറ്റവും അധികം വേഗത്തിൽ തകരുന്ന ദൃഢമായ ബന്ധമായിരുന്നെങ്കിൽ തകരുന്ന ബന്ധമായി കുടുംബം മാറി. എന്തിനാണ് ഞാൻ പറഞ്ഞത്? ഈ കാലഘട്ടത്തിൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. കൈയൊന്ന് ഉയർത്തി ഇതിന് സ്തോത്രം പറഞ്ഞേ. ഞാൻ ഈ വാക്യങ്ങളിലേക്ക് വരാം. ഒരു കുടുംബം, നമുക്ക് സമയം ചുരുക്കമാണ്. ഞാൻ രണ്ട് ദിവസം നമ്മുടെ മറ്റേ ചർച്ച് ഫാമിലി സെമിനാർ എടുക്കുകയായിരുന്നു. അതെല്ലാവരും ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. ഇപ്പം നിങ്ങൾ മാത്രമേ ഉള്ളെങ്കിലും നിങ്ങൾ എന്നങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി ഞാൻ പറഞ്ഞതൊക്കെ. ഒരു കുടുംബം എങ്ങനെയാകണം, എങ്ങനെയായിരിക്കരുത് എന്നതിൻ്റെ തെളിവാണ് ഇയ്യോബിൻ്റെ കുടുംബം. ഒരു കുടുംബം എങ്ങനെ ആയിരിക്കണം എന്നൊരു തെളിവാണ് ഒന്ന്. ഇയ്യോബിന് എത്ര മക്കളായിരുന്നു? നിങ്ങൾ പറയണം, എത്ര ആയിരുന്നു? എത്ര മക്കളായിരുന്നു ഇയ്യോബിന്? പത്ത്. ഏഴ് ആൺപിള്ളാരും മൂന്ന് പെൺപിള്ളാരും. അവരെ ഏഴ് ആൺപിള്ളാരും ഏഴ് വീട്ടിൽ കൂടും. ഓരോ ദിവസം ഓരോ ദിവസം ഓരോ വീട്. അപ്പോൾ ആഴ്ച ഏഴ് ദിവസം ഏഴ് വീട്. എന്നിട്ട് ഇവർ ചെയ്യുന്നത് എന്നാണെന്നറിയാമോ? സിസ്റ്റേഴ്സിനെ, പെങ്ങന്മാരെ ആൾ വിട്ട് വിളിപ്പിക്കും. നമ്മുടെ ഭാഷ കാറ് വിട്ട് പിടിപ്പിക്കും. ഒന്നിച്ചു കൂടി ഭക്ഷണമൊക്കെ കഴിക്കും. ഓ, അപ്പോൾ ഏഴ് ദിവസം കൊണ്ട് ഏഴ് വീട്. ആദ്യം തലമുറയെ മക്കളെ പഠിപ്പിക്കേണ്ടത് സഹോദര സ്നേഹമാണ്. ഒരു ചോക്ലേറ്റ് കിട്ടിയാൽ തന്നെ വിഴുങ്ങാനല്ല പഠിപ്പിക്കേണ്ടത്, ഷെയർ ചെയ്യാൻ പഠിപ്പിക്കണം. മക്കളെ പഠിപ്പിച്ചു വിടണം. മക്കളെ ദൃഢബന്ധം വേണം. എങ്ങനെയാകരുത് തെളിവുണ്ട്. സാത്താൻ അവർക്ക് നേരെ വന്നപ്പോൾ, പിശാച് അവർക്ക് നേരെ വന്നപ്പോൾ അവർക്ക് അതിനെ ഒന്നിച്ചെതിർക്കാൻ കഴിഞ്ഞില്ല. ഈ പ്രഭാഷണത്തിൻ്റെ ആരംഭത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദുഷ്ടപിശാച് നിങ്ങളെ തകർക്കാൻ, നിങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ തകർക്കാൻ വരുമ്പോൾ ഒന്നിച്ച് നിന്നതിനെ എതിർക്കുക. ഒന്ന് കൈയടിച്ച് ദൈവത്തെ സ്തുതിച്ച്, വായെല്ലാം തുറന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ. സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക.
കോട്ട കാക്കണം. ഈ ആദാമിനോട് ദൈവം പറഞ്ഞു, ഈ തോട്ടം സൂക്ഷിക്കണം, ഇതിൽ വേല ചെയ്യണം. അങ്ങനല്ലേ? അങ്ങനല്ലേ പാസ്റ്ററെ? സൂക്ഷിക്കണം, വേല ചെയ്യണം. സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എന്തുവാ? പുറത്തൊരുത്തൻ നിപ്പുണ്ടകത്ത് കയറാൻ. കല്യാണം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് വർഷമായിരിക്കും, അമ്പതായിരിക്കും, ഓർത്തോണം, പുറത്തൊരുത്തൻ നിൽക്കുക അകത്ത് കയറാൻ. എഴുപതുകാരനും ഡൈവോഴ്സിന് പോവാ. പുറത്തൊരുത്തൻ നിപ്പുണ്ട്, അകത്ത് കയറരുത്. നിന്റെ കുടുംബത്തെ തകർക്കാൻ പുറത്തൊരുവൻ നിപ്പുണ്ട്. ദുഷ്ടപിശാച് വരുന്നത് അറക്കുവാനാണ്, മുടിക്കുവാനാണ്, നശിപ്പിക്കുവാനാണ്. ഞാൻ കൂടെ കൂടെ പറയും, പിശാച് വരുന്ന ബന്ധിക്കുവാനാണെങ്കിൽ നമ്മുടെ കർത്താവ് വരുന്ന ബന്ധനത്തെ അറത്തുവിടുവാനാണ്. പിശാച് വരുന്നതിനെ ശപിക്കുവാനാണെങ്കിൽ കർത്താവ് വരുന്നത് ആ ശാപത്തെ അനുഗ്രഹമാക്കുവാനാണ്. പിശാച് വരുന്നത് നിന്റെ ജീവനെ കയ്യേറ്റം ചെയ്യുവാനാണെങ്കിൽ കർത്താവ് വരുന്നത് നിനക്ക് സമൃദ്ധിയായി ജീവൻ തരുവാനാണ്. അവിടെ ഒരു പദം നിങ്ങൾ നോക്കൂ, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പാമ്പ് വന്നപ്പോൾ, സാത്താൻ പാമ്പിൻ്റെ രൂപത്തിൽ വന്നപ്പം ആരവിടെ ഇല്ലായിരുന്നു? ആദാമില്ലായിരുന്നു. ആദാം എവിടെ പോയി? ആ വേല ചെയ്യാൻ പോയതായിരിക്കും. അപ്പോൾ അവിടെ ഒരു കാര്യം സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, ഭാര്യയും ഭർത്താവും തമ്മിൽ അകലുന്നിടം ആര് കയറും? പിശാച് കയറും. നമ്മൾ പല ഏരിയയും ടച്ച് ചെയ്യാറില്ലാരും. അതുകൊണ്ടാണ് വേദപുസ്തകം പറഞ്ഞു, പ്രാർത്ഥനയ്ക്ക് അവസരം ലഭിക്കേണ്ടതിന് പരസ്പര സമ്മതത്തോടെ അല്ലാതെ വേർപെട്ടിരിക്കരുത്. ഭാര്യയും ഭർത്താവും തമ്മിൽ അകലുന്നിടം പിശാച് കയറും. ആഴ്ചകൾ മിണ്ടാതിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ട് ഇല്ലേ, പിണങ്ങിയിരിക്കുന്നവർ. എന്നിട്ട് കർത്തൃമേശ എടുക്കും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, മിണ്ടത്തില്ല. ആരാദ്യം മിണ്ടുമെന്നാണ് ചിലർ പറയുന്നത്. പ്രശ്നമൊക്കെ കുടുംബജീവിതത്തിൽ ഉണ്ടാവും. ഞാൻ ഒത്തിരി കല്യാണം കേരളത്തിൽ നടന്ന നിങ്ങൾ കാണാറുണ്ട്. ഞാൻ പിള്ളേരോട് പറയും, മക്കളെ പ്രശ്നം ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞ് കുടുംബത്തിൽ നീ ആരെങ്കിലും കല്യാണം കഴിക്കാത്തവരോട് ഇരിപ്പുണ്ടേ അവർ ഓർത്തോണം, കല്യാണം വിവാഹ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞ് ആരും വിവാഹം കഴിക്കാൻ ഇരിക്കരുത്. പ്രശ്നമുണ്ട്. ഭാര്യയുമായി വഴക്ക്, ഞാൻ പല കല്യാണം ചോദിക്കും, ഭാര്യയുമായി വഴക്ക് കൂടാത്ത ഭർത്താക്കന്മാരെല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ അവർ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും എഴുന്നേറ്റ് നിന്നാൽ ഈ വർഷത്തെ ഏറ്റവും നല്ല ഞൊണയാനുള്ള അവാർഡ് ആ പുള്ളിക്ക് കൊടുക്കണം. പണ്ട് കൊച്ചു യേശു ചോദിച്ചു, ഭാര്യയുമായി വഴക്കൂടാത്ത പുള്ളിയുടെ ഭാര്യയുമായി വഴക്കൂടാത്ത ഭർത്താവുമായി ആരെങ്കിലും, മക്കളൊക്കെ മാറ്റിയിരുത്തിക്കോ, അടക്കിയിരുത്തണം, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുത്. ആ ഭാര്യയുമായി വഴക്കൂടാത്ത, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, ഭർത്താക്കന്മാർ ആരെങ്കിലും ഉണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ഒരുത്തൻ എഴുന്നേറ്റ് നിന്നു. കൊച്ചുമേശി ചോദിച്ചു, എത്ര നാളായിടാ കല്യാണം കഴിച്ചിട്ടെന്ന്? അവൻ പറഞ്ഞു, രണ്ട് ദിവസമായെന്ന്.
അടികൂടാൻ തുടങ്ങിയില്ലല്ലോ, പ്രശ്നമുണ്ടാവും. പക്ഷേ ദൈവമക്കളെ, ഇത് കേട്ടുകൊണ്ട് പോയാൽ പോരാ. സൂര്യൻ അസ്തമിക്കും മുമ്പ് വഴക്കു പറഞ്ഞു തീർത്തോണം, പിണക്കം പറഞ്ഞു തീർത്തോണം. പിണക്കവുമായി വഴക്കുമായി ബെഡ്റൂമിൽ പോകരുത്. എത്രയോ സൂര്യാസ്തമനങ്ങൾ കണ്ടു നമ്മുടെ പിണക്കങ്ങൾക്ക്. ഭർത്താക്കന്മാരും ഇത് കേൾക്കേണ്ടതാ. ഒരു ഭർത്താവും ഭാര്യയും വളരെ ഇഷ്ടമുള്ളവരായിരുന്നു, സ്നേഹമുള്ളവരായിരുന്നു. പക്ഷേ അവർ തമ്മിൽ ഒരു വഴക്കുണ്ടായി. ചെറിയ കാര്യമായിരുന്നു. സ്നേഹം കൂടുന്നതുകൊണ്ടും ഒരു പ്രശ്നമുണ്ടാകും. അവർ തമ്മിൽ വഴക്കുണ്ടായി, മിണ്ടാതായി. രണ്ടുപേരും തമ്മിൽ മിണ്ടത്തില്ല. ആരാ ആരാദ്യം മിണ്ടുവെന്നായി. കണ്ടു, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ, ഈ മിണ്ടാതെ വന്നൊരു ഭാര്യയും ഭർത്താവിൻ്റെ ചരിത്രം, മിണ്ടത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അവർ തമ്മിൽ ആശയവിനിമയം നടത്തണമല്ലോ, അതിന് എഴുതി വെക്കാൻ തുടങ്ങി. ഭർത്താവ് ഭാര്യയുടെ അടുക്കെ കൊണ്ട് എഴുതി വെച്ചു, നാളെ അഞ്ച് മണിക്ക് എനിക്കവിടത്ത് പോകണം, എന്നെ വിളിക്കണമെന്ന് എഴുതി വെച്ചു. കൃത്യം അഞ്ച് മണിയായപ്പം പെണ്ണും പിള്ളേ അവിടെ കൊണ്ടുവന്ന് എഴുതി വെച്ചു, അഞ്ച് മണിയായി എഴുന്നേറ്റ് പോകാൻ. ഞാൻ ഏഴ് മണിക്ക് എഴുന്നേറ്റപ്പം പോ ചാടി എഴുന്നേറ്റു, സമയം പോന്നു, അഞ്ച് മണിയായി എഴുന്നേറ്റ് പോകാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടില്ല മിണ്ടില്ല. ആരാ ആരാദ്യം? ഭാര്യ പറഞ്ഞു അച്ചായൻ മിണ്ടട്ടെ, ഭർത്താവ് പറഞ്ഞു അവൾ മിണ്ടട്ടെ. എന്താ സംഭവിച്ചെന്നറിയാവോ? നാലഞ്ച് ദിവസം അങ്ങ് പോയി വാശി. ഒരു ദിവസം രാവിലെ ഭർത്താവ് ഓഫീസിൽ പോയി, ടിഫിനൊക്കെ എടുത്തു വെച്ചു, ഒക്കെ എടുത്തുകൊണ്ട് പോയി. അവിടെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ ചങ്കന് വേദന വന്നു, തല കുഴയുന്ന പോലെ തോന്നി. ആളുകൾ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക്, ഒരു വണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയി, ഒരു വണ്ടി ഭാര്യയെ വിളിക്കാൻ പോയി. അച്ഛനും വയ്യ, അപ്പുറത്തേന് ആദ്യമായി സ്നേഹമില്ലാഞ്ഞിട്ടല്ല മിണ്ടാതിരുന്നേ. അച്ഛൻ പിന്നെ ഹസ്ബൻഡിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ആദ്യമായി വണ്ടിയെ കയറി അങ്ങി എന്നപ്പോൾ ആള് പോയി. നീ മിണ്ടില്ലല്ലേ, ഇനി മിണ്ടാനൊക്കുവോ? ഇനി മിണ്ടാനൊക്കുവോ? അടുത്ത നിമിഷം നമുക്കുള്ളതല്ല, അടുത്ത സെക്കൻഡ് നമുക്കുള്ളതല്ലെന്നേ. സ്തോത്രം. ഞാൻ ഇന്നലെ എവിടെയോ പ്രസംഗിച്ചും പറഞ്ഞു, ഈ ദൂത് പരിശുദ്ധാത്മാ തരുന്ന സെമിനാറാണേലും അല്ലേ, രണ്ട് കാലേ നിൽക്കുമ്പോഴേ ഉള്ളൂ സകല അധികാരവും. ആണുങ്ങൾ ഓർത്തോണം അല്ലേ? ഭീമോനച്ചൻ ഈ രണ്ട് കാലേ നിൽക്കുമ്പോഴുള്ളൂ സെൻട്രൽ പാസ്റ്റർ. താഴോട്ട് വീണു പോയാൽ പോയി, എല്ലാ അധികാരവും പോയി. എൻ്റെ കയ്യിലെ മൊബൈൽ മറ്റൊരാൾ എടുക്കും അല്ലേ പാസ്റ്റർ? നോ കോണ്ടാക്ട്, ഡോക്ടർമാർ സമ്മതിക്കില്ല. ബൈസ്റ്റാൻഡർ ഉണ്ടോ എന്നവർ ചോദിക്കും.
പിന്നെ നിന്റെ തീരുമാനം വേറൊരാളാ, അത് ഏറ്റവും അടുത്ത ഭാര്യമാരാ. അതുകൊണ്ട് ഒന്നും കണ്ടൊന്നും അഹങ്കരിക്കരുത്. ഈ രണ്ട് കാലേ നിൽക്കുമ്പോഴേ ഉള്ളൂ എല്ലാ പോസ്റ്റും, അത് കഴിഞ്ഞാൽ എല്ലാം പോയി. അതുകൊണ്ട് ദൈവമക്കളെ ക്ഷമിക്കണം. സഭാജീവിതത്തിലും അത് തന്നെ, പൊറുക്കണം, മറക്കണം ഒക്കെ കൂടെ കൂടെ ഞങ്ങളെ കൊണ്ട് പരിശുദ്ധ ഓർപ്പിക്കുക, വെച്ചുകൊണ്ടിരിക്കരുതൊന്നും. എത്രയോ ഫ്യൂണറൽ ഞാനത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണത് ക്ഷമ. കുടുംബജീവിതം ക്ഷമയുടെ പാഠശാലയാണ്. Sorry, forgive me, I love you. ഇത് കൂടെ കൂടെ ആവർത്തിക്കണം. ഭർത്താവും പറയണം, ഭാര്യയും പറയണം സോറി. ഞാൻ ഭാര്യ, ഞാൻ എനിക്ക് സോറിയൊന്നും ഇങ്ങേരോട് തിരിച്ചു അതുപോലെ ഞാൻ ഭർത്താവാ, എന്തിനാ ഞാൻ അവളോട് സോറി പറയുന്നോ? ഫോർഗീവ് മീ, തെറ്റിപ്പോയാൽ തെറ്റിപ്പോയി പറയണം. അതുപോലെ I love, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഒരു ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ച കാലഘട്ടത്തിൽ എന്നും കുറ്റം പറച്ചില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം പറഞ്ഞു, ഇനി നമുക്ക് കുറ്റമൊന്നും പറയണ്ട, ഒരു കാര്യം ചെയ്യ്, നീ ഒരു ബുക്ക് വാങ്ങുക, ഞാനും ഒരു ബുക്ക് വാങ്ങുക, രണ്ടുപേരും എഴുതി വെക്കുക കുറ്റങ്ങളല്ല. എന്നിട്ട് മാസത്തിൻ്റെ അവസാനം അല്ലെ വർഷത്തിൻ്റെ അവസാനം, അതല്ലേ നല്ല, എന്നൊന്നും ഇത് പറയണ്ടല്ലോ. ഒരു ബുക്ക് നീ നിങ്ങളന്ന് പരീക്ഷിച്ച് നല്ല കേട്ടോ. ആ ബുക്ക് വാങ്ങി എഴുതി, രണ്ടുപേരുടെയും ഡയറി എഴുതി. ഞാൻ ഭർത്താവായിട്ട് ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയൊന്നുമല്ല കേട്ടോ, ഞാനൊരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ. അപ്പോൾ എഴുതി കുനു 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 നമുക്ക് ഡയറി കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു വർഷം മാസം കഴിഞ്ഞപ്പോൾ ഡയറി കൊണ്ടുവന്നു. ഭാര്യയുടെ ഡയറിയിലകത്തും പുറത്തും എല്ലാം എഴുത്താ, കുനു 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 എന്തൊക്കെ എഴുതി വെച്ചേക്കുന്നത്. സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അച്ഛൻ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ അങ്ങോട്ട് നോക്കി. ഞാൻ രാവിലെ മൂന്ന് ദോശ ഉണ്ടാക്കി നാലെണ്ണം കഴിക്കുന്ന ആൾ രണ്ടേ കഴിച്ചുള്ളൂ. നമ്മുടെ കൊച്ചു കൊച്ചു സങ്കടങ്ങളാണ്. അങ്ങനെ മൊത്തം പരാതി എഴുതി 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 വെച്ചേക്കുക. എല്ലാം വായിച്ചു കഴിഞ്ഞപ്പം സഹോദരി, ആ എന്നാൽ നിങ്ങളുടെ കൊണ്ടുപോവാ. അയാളുടെ ഡയറി കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് ഒന്നാം പേജ് തുറന്നു, ഇതുപോലിരിക്കുന്നു ബ്ലാങ്ക്. രണ്ടാം പേജ് തുറന്നു, മൂന്നാം പേജ് തുറന്നു, ഒന്നിലും എഴുത്തില്ല. അവസാന പേജിലൊരു എഴുത്ത്, I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സ്നേഹം ദീർഘമായി ക്ഷമിക്കും, സ്നേഹമെല്ലാം പൊറുക്കും. ഒരാൾക്ക് മാത്രമല്ല, സ്നേഹം അകൃത്യം കണക്കിടുന്നില്ല, സ്നേഹം ദോഷം കണക്കിടുന്നില്ല. നമുക്കുള്ള ഉള്ള ഒറിജിനൽ സ്നേഹം അല്ലെന്നേ. ഒറിജിനൽ സ്നേഹമുണ്ട്, നമുക്ക് ക്ഷമിക്കാൻ കഴിയും.
നമുക്ക് മറക്കാൻ കഴിയും, നമുക്ക് പൊറുക്കാൻ കഴിയും. കർത്താവിനോട് ഇന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥിക്കണം, കർത്താവേ ഞങ്ങളുടെ ഉള്ളിൽ ദൈവസ്നേഹത്താൽ നിറയ്ക്കണം. കയ്യൊന്നുയർത്തി വായം തുറന്ന് ശക്തിയോടെ സ്തോത്രം പറഞ്ഞാട്ടെ. ഞാനീ പറഞ്ഞൊക്കെ ഇൻട്രഡക്ഷനാണ്. ഞാൻ മറ്റൊരു കാര്യമാണ് നിങ്ങളെ പങ്കുവെക്കാൻ വന്നത്, അതിലേക്ക് കടക്കാം. വേദപുസ്തകത്തിൽ യേശുക്രിസ്തുവിന് നിഴലായി നിൽക്കുന്ന ഒരാളുണ്ട്. ആരാണ്? ഇസഹാക്ക്. കാരണം ഇസഹാക്ക് യേശുക്രിസ്തുവിന് നിഴലായി നിൽക്കാൻ കാരണം ഇസഹാക്ക് ഏകഭാര്യാവ്രതസ്ഥനായിരുന്നു, മറ്റുള്ളവരെ പോലെ അല്ലായിരുന്നു. ഇസഹാക്കിനു വേണ്ടി അപ്പൻ എലയാസറിനെ കൊണ്ട് ആലോചിച്ച് തീരുമാനിച്ച്, അതിൻ്റെ ഒരധ്യായം ഒരു വലിയ പ്രസംഗമാണ് അത്, ആ കല്യാണം ഇരുപത്തിനാലാം അധ്യായം ആലോചിച്ചുറപ്പിച്ച കല്യാണമാണ് ഇസഹാക്ക് നടത്തിയത്. ഇസഹാക്ക് തന്നെ തപ്പി നടന്നില്ല, കണ്ടെത്തിയില്ല, കറങ്ങി നടന്നില്ല. ഇസഹാക്ക് സ്വസ്ഥമായിരുന്നു പ്രാർത്ഥിച്ചു അല്ലേ? പെണ്ണ് കാണാൻ പോയപ്പം അവന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇപ്പം ഈയിടെ ഒരു കൊച്ചൻ പറഞ്ഞു, ഇമെയിലിലൂടെ എനിക്കൊരു ഇമെയിലിനെ കിട്ടിയെന്ന്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പ്രായമാകുമ്പോൾ, ഞാൻ ഈ ലൈവ് വേണമെന്ന് ചോദിച്ചു, അതുകൊണ്ട് കുറേ കാര്യം കട്ട് ചെയ്തായി പറയുന്നത്. അബ്രഹാം മകന് പ്രായമായപ്പോൾ എലയാസറിനെ വിട്ടു കല്യാണം ആലോചിക്കുക. അമ്മമാരോട് ഞാൻ പറയട്ടെ, മക്കൾക്ക് പ്രായമാകുമ്പോഴേ ഒന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചോണം, കല്യാണം ആലോചിച്ചോണം, അവർ തന്നെ തിരഞ്ഞെടുക്കാൻ ഇട വരുത്തരുത്. ഇസഹാക്കിന് കല്യാണം ആലോചിച്ചപ്പോൾ എലയാസർ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇരുപത്തിനാലാം തീയതി വീട്ടിൽ പോയി വെച്ചാൽ അതിന് സമയമില്ല. അപ്പോൾ ഇപ്പം അബ്രഹാം വെച്ച ഒരു വ്യവസ്ഥ, ചുറ്റും പാർക്കുന്ന കനാന്യ കന്യകമാരിൽ നിന്ന് ഭാര്യ എടുക്കരുത്, എൻ്റെ ദേശത്തോട്ട് പോകണം എന്ന് പറഞ്ഞ ഉടനെ എലയാസ് ചോദിച്ചു, പെണ്ണിങ്ങോട്ട് വന്നില്ല എന്ത് ചെയ്യണം? പറയുന്നേ എന്നെ എന്നെ രണ്ട് തവണ. ഉടനെ അബ്രഹാം പറഞ്ഞു, കൊച്ചിങ്ങോട്ട് വന്നില്ല കുഴപ്പമില്ല, എൻ്റെ മോനെ അങ്ങോട്ട് കൊണ്ടുപോകരുത്. ഇത് തീരുമാനമായിരിക്കണം. എന്താണെന്നറിയാമോ? എൻ്റെ മോൻ പെണ്ണ് കെട്ടിയില്ലേലും രക്ഷിക്കപ്പെടാത്തത് വീട്ടിൽ വരരുത്. എൻ്റെ മോളെ കെട്ടിച്ചില്ലേലും ഗുണപ്പെടാത്തവൻ്റെ കയ്യിൽ എൻ്റെ കുഞ്ഞ് ചെല്ലരുത്. മാനസാന്തരപ്പെടാത്തവനെ എൻ്റെ വീട്ടിൽ വരരുത്. ദൈവഭയമില്ലാത്തത്, അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുക്കാത്തത് വീട്ടിൽ വരരുത്. ഉടനെ ഞാനത് വിട്ടുകളഞ്ഞിട്ടും പരിശുദ്ധാത്മാവ് സമ്മതിക്കുന്നില്ല. രണ്ടാം തവണ ചോദിച്ചു, കൊച്ചു വന്നില്ലേ എന്ത് ചെയ്യണം? എലയാസിന് മറുപടി നിങ്ങൾ വീട്ടിൽ പോയി വായിക്കണം. ഏഴാം വാക്ക് ഇരുപത്തിനാല്, എന്നെ എൻ്റെ പിതൃഭവനത്തിൽ കൊണ്ടുവന്നവനും ഇതുവരെ എന്നെ സഹായിച്ചവനും നടത്തിയവനും നിനക്ക് മുമ്പേ തൻ്റെ ദൂതനെ അയച്ച് എനിക്ക് വേണ്ടി ഒരു എൻ്റെ മകന് വേണ്ടി ഒരു ഭാര്യ എടുക്കുവാൻ ദൂതനെ അയക്കും. ഓ ഷമറഖന. അബ്രഹാം പറഞ്ഞ്, എന്നെ ഇതുവരെ നടത്തിയവൻ എൻ്റെ തലമുറയെ കൈവിടില്ല, ഇതുവരെ എന്നെ കൊണ്ടുവന്നവൻ എൻ്റെ തലമുറയ്ക്ക് വേണ്ടി കരുതും. കൈകളടിച്ച് വാ തുറന്ന് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറ കുഞ്ഞെ, ഈ പകൽ യേശുവിൻ്റെ നാമത്തിൽ പറ സഹോദരി, എന്നെ നടത്തിയ ദൈവം എൻ്റെ തലമുറയെ നടത്തും. എന്നെ ഇതുവരെ കൊണ്ടുവന്നവൻ എൻ്റെ തലമുറയെ കൈവിടില്ല, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി കരുതും.
ഇത് വിശ്വാസമായിരിക്കണം. ഇതായിരിക്കണം നമ്മുടെ വിശ്വാസം. എന്നെ ഇതുവരെ നടത്തിയവൻ എൻ്റെ തലമുറയെ കൈവിടില്ല. പിന്നെ ബാക്കി ഒത്തിരി കാര്യങ്ങളുണ്ട്, അതെല്ലാം പറയാൻ നോക്കില്ല. എലെയാസർ പോയി പെൺകൊച്ചിനെ കണ്ട് റെഡിയാക്കി ഇവരൊന്നിച്ച് വരികയാണ്. ആ അവസരത്തിൽ ആ ഇരുപത്തിനാലാം അധ്യായം എടുത്ത് ഇരുപത്തിനാലാം അധ്യായം അറുപത്തി മൂന്നാം വാക്യം വായിക്കുക. പെട്ടെന്ന് വായിച്ചു. ട്വൻറ്റി ഫോർ വേഴ്സ്. ആ വൈകുന്നേരത്ത്
യിസ്ഹാക്ക് ധ്യാനിപ്പാൻ വെളിമ്പ്രദേശത്ത് പോയി.
അതാ കണ്ടോ, ഈ അപ്പൻ എലയാസറിനെ പെണ്ണ് കാണി വിട്ടപ്പം ഇസഹാക്ക് എന്തോ ചെയ്യായിരുന്നു? ധ്യാനിപ്പോൻ. ഞാനിത് വായിച്ച് കരയാറുണ്ട്. എലയാസർ അവന് വേണ്ടി വധുവിനെ തപ്പിപ്പോയപ്പോൾ ഇസഹാക്ക് നിർജ്ജന പ്രദേശത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന മാതാക്കളോട് ഞാൻ പറയട്ടെ, പ്രൈസ് the Lord. സഹോദരിമാരോട് ഞാൻ പറയട്ടെ, പ്രിയ സഹോദരി, പ്രാർത്ഥിക്കുന്നവനെ, ദൈവത്തിൽ ധ്യാനിക്കുന്നവനെ, കരയുന്നവനെ നിന്റെ ഭർത്താവായി തുണയായി കിട്ടിയാൽ നീ ഭാഗ്യവതിയാ. പ്രാർത്ഥിക്കുന്നവനെ, പ്രിയ പിതാവേ, മാതാവേ, പ്രാർത്ഥിക്കുന്നവനെ, കരയുന്നവനെ, ദൈവനെ ധ്യാനിക്കുന്നവനെ നിന്റെ മോൾക്ക് ഭർത്താവാ കിട്ടിയാൽ നീ ഭാഗ്യവതിയാ. പ്രിയ പിതാവേ, മാതാവേ, പ്രാർത്ഥിക്കുന്നൊരു കുഞ്ഞ് നിനക്കുണ്ടോ? കരയുന്നൊരു കുഞ്ഞ് നിനക്കുണ്ടോ? ദൈവവചനം വായിക്കുന്നൊരു കുഞ്ഞ് നിനക്കുണ്ടോ? നീ ഭാഗ്യവതിയാ. എന്നെല്ലാവരും ഒന്ന് കൈയടിച്ച ശക്തിയോട് ദൈവത്തെ ഒന്ന് പ്രാർത്ഥ, എൻ്റെ കുഞ്ഞ് അങ്ങനെ ആകണേന്ന് ദൈവത്തെ കരഞ്ഞ് പ്രാർത്ഥിച്ച്. ഹല്ലേലൂയ. ഭാഗ്യവതിയാ. ഡോക്ടർ ഹെൻറി എന്ന സഹോദരി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സാറയുടെ മക്കളെന്നാണ് തോന്നുന്നു. അതിലവർ എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ ഭർത്താവിനെ ഓർത്ത് നിങ്ങൾ അഭിമാനം കൊള്ളണം. എപ്പോഴെന്നറിയാമോ? അയാൾ ദുരാദായം വെറുക്കുമ്പോൾ, അയാൾ ദൈവത്തിൻ്റെ അഭിഷക്തന്മാരെ ബഹുമാനിക്കുമ്പോൾ, അയാൾ പ്രാർത്ഥിക്കുമ്പോൾ, അയാൾ കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുക്കുമ്പോൾ, അയാൾ നീതിമാനായി നിഷ്കളങ്കനായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ ഓർത്ത് അഭിമാനം കൊള്ളണം.